Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
muslim league നേതാവും മുൻ മന്ത്രിയുമായ കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണത്തിൽ nannambra പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. നന്നമ്പ്രയ്ക്കായി ഏറെ വികസന പദ്ധതികൾ സമർപ്പിച്ച നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് അനുസ്മരണ സമ്മേളനം അഭിപ്രായപ്പെട്ടു. Kodinhi G M U P school ഭൂമി അക്വിസേഷനിലും കുണ്ടൂർ യു പി സ്കൂളിനും വേണ്ടി വളരെയേറെ പ്രയത്നിച്ച നേതാവായിരുന്നു അദ്ദേഹം. നന്നമ്പ്രയെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കുന്ന ന്യൂക്കട്ട് പദ്ധതിയും കാളം തിരുത്തി ബദൽ വിദ്യാലയത്തിനു വേണ്ടിയും ഏറെ സംഭാവനകൾ അദ്ദേഹം നൽകി. വായന ശീലമാക്കി ഏറെ ജ്ഞാനമുള്ള നേതാവായിരുന്നു അദ്ദേഹമെന്നും അനുസ്മരണം അഭിപ്രായപ്പെട്ടു. കുണ്ടൂർ മർക്കസിൽ നടന്ന അനുസ്മരണ സമ്മേളനം സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
വളരെ സൗമ്യനായ ആ മനുഷ്യൻ, നിഷ്കളങ്കനായ ആ മനുഷ്യൻ രണ്ട് അപകടങ്ങളിൽപ്പെട്ടു. ഒന്ന്, നമ്മുടെ പന്തരങ്ങാടി വെച്ച് കാറ് ഒരു പോസ്റ്റിനടിച്ചു. അദ്ദേഹത്തിന് കാര്യമായി പരിക്കൊന്നും പറ്റിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് നട്ടെല്ല് പൊട്ടുകയും അതിനുശേഷം ഒരു വർഷം ജീവിച്ച് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഭാര്യ മരിക്കുകയും ചെയ്തു. വളരെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ അധികം മാനസികമാ മാനസികമായി തളർത്തപ്പെട്ട ഒരു സന്ദർഭമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ മനസാന്നിധ്യം കൊണ്ട് എല്ലാം പിടിച്ചു നിന്ന് മുന്നോട്ട് പോയി. ഭാര്യ മരിച്ചതിന് ശേഷം.
എം സി കുഞ്ഞുട്ടി അധ്യക്ഷത വഹിച്ച അനുസ്മരണ സമ്മേളനത്തിൽ K Kunjimarakkar, N V Moosakutty, Shafi Pookkayil, Sajid Kacheri, P K M Bava, K Bava, N P Ali Haji, Madari Abdurahman Kutty Haji, Jafar Panayathil, Wahid Thilayil, U A Razak, Mustafa Panayathil, K K Rahim, K Ansar എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.